ഇപ്പോൾ നിലമ്പൂരിലെ അസംബ്ലി ഉപതെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങൾ വളരെ സമാധാനപരമായി ഇവിടെ നടന്നു വരികയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും തിരഞ്ഞെടുപ്പ് കമ്മിറ്റികൾ രൂപീകരിക്കുകയും പ്രചരണ പ്രവർത്തനങ്ങൾ നല്ല നിലയിൽ നടത്തി വരികയുമാണ്. ഇപ്പോൾ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം സുഘടിതമായ ഒരു സംഘടനാ രീതി വെച്ചുകൊണ്ട് നമ്മൾ ജനങ്ങളെ സമീപിച്ച് ആശയവിനിമയം നടത്തി രാഷ്ട്രീയ പ്രചരണ യോഗങ്ങൾ സംഘടിപ്പിച്ച് അതിൽ പാർട്ടി നേതാക്കളും നമ്മുടെ പ്രവർത്തകരും ഒരുമിച്ച് ജനങ്ങളെ സമീപിക്കുന്ന ഒരു രീതിയാണ് അനുവർത്തിച്ചു വരുന്നത്. സാധാരണ എങ്ങനെയാണ് പ്രവർത്തിക്കാറുള്ളത്. എന്നാലിപ്പോൾ ഇന്നലെ നമുക്കെല്ലാം അറിയാം, ഈ പത്രസമ്മേളനം നമ്മൾ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ വളരെ നിർഭാഗ്യകരമായ ദാരുണമായ ഒരു കുട്ടിയുടെ അപകട മരണത്തിൻ്റെ വളരെ ദുഃഖകരമായ പശ്ചാത്തലത്തിലാണ് കണ്ടുമുട്ടുന്നത്. നമ്മളെല്ലാം നൊമ്പരപ്പെടുത്തിയ ഒരു കാര്യമാണ്. ഇപ്പോൾ എല്ലാ പൊതുപ്രവർത്തകരും പരമാവധി ആളുകൾ ആ വീട് സന്ദർശിക്കുകയും ആ പാവപ്പെട്ട കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ നമ്മുടെ അനുശോചനം രേഖപ്പെടുത്തുകയും ആ കുടുംബത്തിൻ്റെ വേദനയ്ക്കൊപ്പം അത് പങ്കുവയ്ക്കുകയും ചെയ്യാനുണ്ടായി. നമുക്ക് വളരെ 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 വിഷമം തോന്നുന്ന ഒരു അന്തരീക്ഷമാണ്. ആ ജീവൻ നഷ്ടപ്പെട്ട കുട്ടി നിങ്ങളെല്ലാം പോയിട്ടുണ്ടാവും, നിങ്ങളെല്ലാം നിങ്ങളുടെ ടി വി ചാനലുകൾ കാണിച്ചിട്ടുണ്ടാവും. ആ കുട്ടി കിടന്നുറങ്ങുന്ന മുറിയുടെ ചുമരുകൾ ആ കുട്ടി വരച്ച ചിത്രങ്ങൾ നിറഞ്ഞു കിടക്കുകയാണ്. കുട്ടിയുടെ പ്രതീക്ഷകളാണ് ആ ചിത്രങ്ങളിൽ മുഴുവൻ. വായിച്ച് വളരൂ എന്നെഴുതിയ ഒരു മുറിയാണത്. നമ്മുടെ വേദനയെ ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിക്കുന്നൊരു ഘടകം. എത്ര വലിയൊരു പ്രതീക്ഷയാണ് ആ കൊച്ചുകുട്ടിക്കുണ്ടായിരുന്നത്. വളരെ ദാരിദ്ര്യ പശ്ചാത്തലത്തിലാണെങ്കിൽ പോലും ആ കുട്ടി ജീവിതം സ്വപ്നം കാണുന്നു എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒരനുഭവമാണ്.